ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് React Native എങ്ങനെ നമുക്കൊരു ഇമേജിനെ ഡിസ്പ്ലേ ചെയ്യിക്കാമെന്നാണ്. നമുക്ക് രണ്ട് തരത്തിലുള്ള ഇമേജസ് ഉണ്ട്. അതായത് സ്റ്റാറ്റിക് ആയിട്ടുള്ള ഇമേജ്. സ്റ്റാറ്റിക് ആയിട്ടുള്ള ഇമേജ് എന്ന് വെച്ചാൽ നമ്മുടെ പ്രോജക്റ്റിൽ തന്നെയുള്ള ഇമേജാണ്. അതായത് ഇവിടെ അസറ്റ്സ് എന്ന് പറയുന്നൊരു ഫോൾഡറുണ്ട്, അതിനകത്ത് ഇമേജസ് എന്ന് പറയുന്നൊരു ഫോൾഡറുണ്ട്, അതിനകത്ത് logo dot P N G എന്ന് പറയുന്ന ഒരു ഇമേജ് ഉണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ പ്രോജക്റ്റിൽ തന്നെയുള്ളൊരു ഇമേജ് എങ്ങനെ ഡിസ്പ്ലേ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ എല്ലാ കമ്പോണൻറ്റും യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇമേജ് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഇമേജ് എന്ന് പറയുന്നൊരു കമ്പോണൻ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് React Native നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇമേജ് കമ്പോണൻറ്റ് ഓപ്പൺ ചെയ്യുക. ഇമേജ് എന്ന് പറയുന്നൊരു സെൽഫ് ക്ലോസിങ് കമ്പോണൻ്റാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോപ്പാണ് സോഴ്സ് എന്നുള്ളത്. സോഴ്സ്, ഈ സോഴ്സിനകത്ത് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഇമേജിൻ്റെ പാത്താണ്. ഇപ്പോൾ ഇമേജിൻ്റെ പാത്ത് കൊടുക്കാനായിട്ട് നമ്മൾ റിക്വയർ എന്നുള്ള ഒരു ഫങ്ഷൻ, അതിനുള്ളിലാണ് നമ്മൾ ആ പാത്ത് കൊടുക്കുന്നത്. ഡയറക്ടറി ചേഞ്ച് ചെയ്തു, അസറ്റ്സ് എന്നുള്ള ഫോൾഡർ, അതിനുള്ളിൽ ഇമേജസ് എന്നുള്ളൊരു ഫോൾഡർ, അതിനുള്ളിൽ നമ്മുടെ logo dot P N G കണ്ടോ. ഇപ്പോൾ സേവ് ചെയ്തപ്പോൾ നമ്മൾ ആ ഒരു ഇമേജ് ഡിസ്പ്ലേ ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഇമേജ് എന്ന് പറയുന്നൊരു കമ്പോണൻറ്റ്, അതിനുള്ളിൽ സോഴ്സ് എന്ന് പറയുന്നൊരു പ്രോപ്പ് പാസ് ചെയ്യുവാണ്. ആ സോഴ്സിൽ റിക്വയർ എന്ന് പറഞ്ഞ ഫംഗ്ഷനുള്ളിലേക്ക് നമ്മൾ ആ പാത്താണ് പാസ് ചെയ്യുന്നത്. പാത്ത് എന്ന് പറയുന്നത് അസറ്റ്സ് എന്ന് പറയുന്നൊരു ഫോൾഡറുണ്ട്, അതിനുള്ളിൽ ഇമേജസ് എന്ന് പറയുന്നൊരു ഫോൾഡർ, അതിനുള്ളിൽ logo dot P N G, ആ ലോഗോയുടെ നെയിമും കൊടുത്തു. അടുത്തൊരു പ്രോപ്പാണ് സ്റ്റൈല്. സ്റ്റൈലിൽ നമുക്ക് വിഡ്ത്ത് കൊടുത്ത് നോക്കാം. വിഡ്ത്ത് ഒരു ഹൺഡ്രഡ് പിക്സൽ കൊടുക്കാം, ഹൈറ്റ് ഒരു ഹൺഡ്രഡ് പിക്സൽ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സൈസ് റെഡ്യൂസ് ആയിട്ടുണ്ട്, ഹൺഡ്രഡ് പിക്സലിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടിൻറ്റ് കളർ എന്ന് പറഞ്ഞ ഒരു സ്റ്റൈൽ പ്രോപ്പർട്ടി ഉണ്ട്. ടിൻറ്റ് കളർ ടിൻറ്റ് കളർ നമുക്ക് റെഡ് കൊടുത്തു നോക്കാം. അതായത് ഇമേജിൻ്റെ ആ ഒരു കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് ടിൻറ്റ് കളർ യൂസ് ചെയ്യുന്നത്.
അടുത്തായിട്ട് ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ ആ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്, യെല്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബോർഡർ വിഡ്ത്ത് ഒന്ന് കൊടുത്ത് നോക്കാം. ബോർഡർ വിഡ്ത്ത് വണ്ണ് കൊടുക്കാം. ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. നമുക്കൊരു ബോർഡർ കളർ കൂടെ കൊടുത്ത് നോക്കാം. ഗ്രീൻ എന്ന് പറയുന്നൊരു കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ബോർഡർ കാണാൻ പറ്റും. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മളിപ്പോൾ ഈ വ്യൂവിന് കൊടുത്തേക്കുന്ന സ്റ്റൈൽസ് എല്ലാം നമുക്ക് ഇമേജസിനും അപ്ലൈ ആകും. അപ്പോൾ അതേപോലെ നമുക്ക് ബോർഡർ റേഡിയസ് കൊടുത്ത് നോക്കാം. ബോർഡർ റേഡിയസ് ഒരു പത്ത് കൊടുത്ത് നോക്കാം. അപ്പം അതിൻ്റെ ബോർഡർ റേഡിയസ് വന്നിട്ടുണ്ട്. അടുത്ത നമുക്കൊരു നെറ്റ്വർക്ക് ഇമേജ് എങ്ങനെ ഡിസ്പ്ലേ ചെയ്യിക്കാൻ നോക്കാം. അപ്പോൾ നെറ്റ്വർക്ക് ഇമേജ് ഡിസ്പ്ലേ ചെയ്യിക്കാനായിട്ട് നമുക്കിപ്പോൾ ഈ സ്റ്റൈൽസ് എല്ലാം ഒന്ന് കളയാം. ഇപ്പം നമ്മൾ ഇമേജ് കമ്പോണൻറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു നെറ്റ്വർക്ക് ഇമേജിൻ്റെ you are L image എന്ന് പറയുന്ന ഒരു വേരിയബിളിനകത്തേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സോഴ്സ് കൊടുക്കുമ്പം നെറ്റ്വർക്ക് ഇമേജ് കോൾ ചെയ്യുമ്പോൾ സോഴ്സ് എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റായിട്ട് കൊടുക്കണം. ഒരു ഒബ്ജക്റ്റായിട്ട് കൊടുത്തിട്ട് നമ്മളതിന് you are I എന്ന ഒരു കീ കീയുടെ വാല്യൂ ആയിട്ട് വേണം നമ്മൾ ഈ ലിങ്ക് പാസ് ചെയ്യാനായിട്ട്. You are I എന്ന കീക്കകത്തേക്ക് നമ്മൾ ആ ലിങ്ക് പാസ് ചെയ്യും. പക്ഷെ നമുക്ക് ഇമേജ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ സ്റ്റൈൽ അപ്ലൈ ചെയ്യും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഒരു ഇമേജ് കമ്പോണൻറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്കൊരു you are I pass ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റൈലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇമേജ് ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് ഫുള്ളി വിസിബിൾ അല്ല. കാരണം ആ നമ്മൾ ആ ഒരു ഇമേജ് കമ്പോണൻറ്റിന് വിഡ്ത്തും ഹൈറ്റും നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ഇമേജിൻ്റെ സ്റ്റൈലിംഗ് പ്രോപ്പർട്ടിയാണ് നമ്മൾ പഠിക്കുന്നത്, റീസൈസ് മോഡ് എന്ന് പറയുന്നത്. റീസൈസ് മോഡ് റീസൈസ് മോഡിൻ്റെ ഒന്നാമത്തെ വാല്യൂ ആണ് സെൻറ്റർ. നമ്മളിപ്പോൾ ആ റീസൈസ് മോഡ് സെൻറ്റർ എന്ന് കൊടുത്തപ്പോൾ ആ ഇമേജിൻ്റെ ഒറിജിനൽ സ്റ്റൈലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് അതൊന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി നമുക്ക് ആ ഇമേജിനൊരു ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുത്ത് നോക്കാം. കണ്ടില്ലേ, അതായത് നമ്മൾ ആ ഇമേജ് കമ്പോണൻറ്റിന് ഇരുന്നൂറ് പിക്സൽ വിഡ്ത്തും നൂറ് പിക്സൽ ഹൈറ്റും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ റീസൈസ് മോഡ് സെൻറ്റർ കൊടുത്തപ്പോഴത്തേനും ആ ഇമേജിൻ്റെ സൈസ് കുറഞ്ഞു. ഇമേജ് കമ്പോണൻറ്റിൻ്റെ സൈസ് കുറഞ്ഞിട്ടില്ല, ഇമേജിൻ്റെ സൈസ് കുറഞ്ഞു. നമുക്ക് ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ആ ഇമേജ് കുറച്ചുകൂടെ എൻലാർജ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ കൊടുത്താൽ ആ ഇമേജ് ആ കമ്പോണൻറ്റിൻ്റെ സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യും. അതുപോലെയാണ് കണ്ടെയ്ൻ. കണ്ടെയ്ൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്, പക്ഷേ വിഡ്ത്ത് കുറച്ച് സ്പേസ് കിടപ്പുണ്ട്. അതായത് ആ ഹൈറ്റിനെ വെച്ച് ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള വാല്യൂവിനെ വെച്ച് അത് അലൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഹൈറ്റ് ഒന്ന് ത്രീ ഹൺഡ്രഡ് ആക്കി നോക്കാം. ഹൈറ്റ് ത്രീ ഹൺഡ്രഡ് ആക്കിയപ്പോൾ എന്തുവാ, ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിഡ്ത്ത് എടുത്തു. അങ്ങനെയാണ് കണ്ടെയ്ൻ വർക്ക് ചെയ്യുന്നത്. അതായത് ആ ഒരു കണ്ടെയ്നറിൻ്റെ ലീസ്റ്റ് വാല്യൂവിനെ കണ്ടെയ്ൻ ചെയ്തത് നിൽക്കും, ആ ഇമേജ് നിൽക്കും. അടുത്തത് കവർ. അടുത്താണ് കവർ. കവറെന്ന് വെച്ചാൽ നമ്മുടെ ഇനിഷ്യൽ വാല്യൂ, അതായത് ഡിഫോൾട്ടായിട്ടുള്ള റീസൈസ് മോഡ് ഡിഫോൾട്ടായിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് കവറാണ്. കവറ് ആ ഇമേജ് ആ ഒരു ഹൈറ്റിനെയും വിഡ്ത്തിനെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. അടുത്താണ് സ്ട്രെച്ച്. സ്ട്രെച്ച് കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചത്? നമ്മൾ എത്ര വിഡ്ത്തുണ്ടോ ആ വിഡ്ത്ത് ഫുള്ളും ആ ഇമേജ് എടുക്കും, എത്ര ഹൈറ്റ് ഉണ്ടോ ആ ഹൈറ്റ് മുഴുവൻ എടുക്കും. നമ്മൾ ഹൈറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ത്രീ ഹൺഡ്രഡ് ആക്കിയപ്പോൾ കണ്ടില്ലേ, ആ അത്രയും height three hundred pixel height ആ ഇമേജ് എടുത്തിട്ടുണ്ട്, വിഡ്ത്ത് ടു ഹൺഡ്രഡ്. സെയിം അതേപോലെ തന്നെ ഉള്ളതാണ് റിപ്പീറ്റ്. റിപ്പീറ്റ് കൊടുത്തപ്പോൾ എന്തുവാ, നമ്മുടെ ഇമേജിൻ്റെ സൈസ് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആ ഇമേജസ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ആ ഇമേജ് കമ്പോണൻറ്റിന് കൊടുത്തേക്കുന്ന ഹൈറ്റും വിഡ്ത്തും നമ്മുടെ ഇമേജിൻ്റെ ലേഔട്ടിനെക്കാട്ടിൽ കൂടുതലാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടി ആ ഇമേജിനെ തന്നെ റിപ്പീറ്റ് ആയിട്ട് കാണിക്കും.